നമ്മുടെ സഭയിലെ എല്ലാ വൈദിക സഹോദരങ്ങളുടെയും സന്യസ്തരുടെയും ദൈവജനത്തിൻ്റെയും ഒരു സന്തോഷം തൊണ്ണൂറ്റി അഞ്ചാമത് പുനരൈക്യ വാർഷികത്തിൻ്റെ സമാപന വേളയിൽ കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ജൂബിലികളുടെ ഒരു സമുച്ചയമായി മാറാൻ ദൈവം അനുവദിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ മഹാജൂബിലി, നിഖ്യാ സുന്നഹദോസിൻ്റെ പതിനേഴ് നൂറ്റാണ്ടുകൾ, ആയിരത്തി എഴുന്നൂറാം വർഷം, നമ്മുടെ പുണ്യപിതാവായ ഭാഗ്യവാനായ ഗീവർഗീസ് മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത തിരുമേനി മെത്രാനായതിൻ്റെ നൂറാം വർഷം, പിതാവിനോട് ചേർന്ന് പുനരയിക്കപ്പെട്ട സന്തത സഹചാരിയായ ബെഥനിയുടെ ഗുരുവച്ചനായിരുന്ന യാക്കോബ് മാർ തെയോഫിലോസ് തിരുമേനി വൈദികനായതിൻ്റെ നൂറാം വർഷം, ഈ അനുഗ്രഹീതമായ സമയത്ത് നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ അത്യുന്നത കർദിനാൾ ബസീലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമേനി തൻ്റെ മേൽപ്പെട്ട സ്ഥാനത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളത് മലങ്കര മക്കളായ നമ്മളുടെ എല്ലാവരുടെയും വലിയ അഭിമാനവും സന്തോഷവുമാണ്. നമുക്കൊരു നിറഞ്ഞ കയ്യടി അടിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അഭിവന്യ നമ്മുടെ അത്യഭിവന്യ കാതോലിക്ക ബാവ നമ്മെ സംബോധന ചെയ്യുന്നതിന് മുമ്പായിട്ട് പിതാവ് നമുക്കാരാണ്, നമുക്ക് പിതാവിനോടുള്ള ബന്ധവും സ്നേഹവും എന്താണ്, അതിൻ്റെ ആഴവും അതിൻ്റെ പ്രാർത്ഥനാപരമായ സമർപ്പണവും നമ്മൾ ഈ ഒരവസരത്തിൽ നിർവഹിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അഭിവന്ദ്യ പിതാവ് ഇന്നലെ പറഞ്ഞു, ഈ സഭയുടെ അധ്യക്ഷനായിരിക്കുന്നതിന് ദൈവം എന്നെ അനുവദിച്ചതിന് ഞാൻ വളരെയേറെ കൃതജ്ഞതയുള്ളവനാണ്, നന്ദിയുള്ളവനാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വത്സല പിതാവ് ഇന്ന് നമ്മൾ സുവിശേഷ പ്രസംഗത്തിൽ കേട്ടതുപോലെ തന്നെ നമ്മുടെ സഭയുടെ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും നാനാജാതി മതസ്ഥരുടെയും ഈ പൊതുസമൂഹത്തിൻ്റെയും സമ്പത്തായിരിക്കുന്ന നമ്മുടെ പിതാവ് ഒരുപക്ഷെ അടുത്ത പ്രാവശ്യത്തെ നമ്മുടെ പുനരൈക്യ വാർഷിക ആഘോഷത്തിന് മുമ്പ് തന്നെ തൻ്റെ ഈ മേൽപ്പെട്ട സ്ഥാനത്തിൻ്റെ ജൂബിലി നമ്മൾ വളരെ സാമോദം നമ്മൾ ആഘോഷിക്കും. അത് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഈ സഭയുടെ ഈ സംഗമവേളയിൽ വെച്ച് അത്യഭിവന്ദ്യ പിതാവിൻ്റെ ഈ മെത്രാഭിഷേക ജൂബിലിയുടെ സ്മാരകമായിട്ട് നമ്മുടെ സഭയിലെ എല്ലാ സംഘടനകളും ചേർന്ന് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ അൽമായ സഹോദരങ്ങൾ വരെയുള്ള എല്ലാവരും ചേർന്ന് നമ്മുടെ രൂപതകളോട് ചേർന്ന് അഭിവന്ദ്യ പിതാവിൻ്റെ നാമത്തിൽ ഇരുപത്തിയഞ്ച് ഭവനങ്ങൾ അത് പണി തീർത്ത് കൊടുക്കുവാനായിട്ട് സഭയുടെ സുന്നഹദോസ് തീരുമാനിച്ചിട്ടുണ്ട്. അത് പിതാവിനെ വളരെ വിനയപൂർവ്വം ഞങ്ങളെ അറിയിക്കുകയാണ്. നമ്മളെ അനുഗ്രഹിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും നാമത്തിൽ ഹൃദയംഗമമായി ഞാൻ അത്യഭിവന്ദ്യ ബാവാ തിരുമനസ്സിന് പ്രാർത്ഥനാ മഞ്ജരങ്ങൾ പ്രാർത്ഥനാ മഞ്ജരികൾ സമർപ്പിച്ചുകൊണ്ട് ഈ മധുരം ഞങ്ങൾക്ക് വേണ്ടി മുറിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പാത്രികീസ് ബാബ തിരുമേനിയും കൂട്ടത്തിലായിരുന്ന് നമ്മളെ അനുഗ്രഹിക്കും. നമുക്ക് ഈ അവസരത്തിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പിതാവിനോടുള്ള നമ്മളുടെ വലിയ ബന്ധവും പ്രതിബദ്ധതയും പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ സുനഹദോസിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഈ അനുഗ്രഹീതമായ കൂടിവരവ് ഇത്രയും പ്രൗഢഗംഭീരമായി നമ്മളുടെ ഒരുപക്ഷെ നമ്മുടെ സഭയുടെ ഒരു നടുമുറ്റമെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഈ അടൂർ പ്രദേശത്ത് വെച്ച് ഇത്രയും ഭംഗിയായി നടത്തിയ നമ്മുടെ പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനെയും മുൻ അധ്യക്ഷനെയും വൈദിക സഹോദരങ്ങളെയും നമ്മുടെ ദൈവജനത്തെയും സന്യസ്തരെയും ഒരുപോലെ അനുമോദിക്കാനും കൂടി ഈ ഒരവസരം പ്രയോജനപ്പെടുത്തുന്നു.